കഴിഞ്ഞ ഏതാനും ദിവസമായി തുടരുന്ന വേനൽ മഴയിൽ ഭാരതപ്പുഴയിലേക്കുള്ള നീരൊഴുക്ക് വർദ്ധിച്ചതോടെ വെള്ളിയാങ്കല്ല് തടയണയുടെ പത്തൊൻപത് ഷട്ടറുകൾ തുറന്നു. ആകെയുള്ള ഇരുപത്തിയേഴ് ഷട്ടറുകളിൽ പത്തെണ്ണം ദിവസങ്ങൾക്ക് മുൻപ് തന്നെ തുറന്നിരുന്നു. എന്നാൽ നിളയിലേക്കുള്ള നീരൊഴുക്ക് ഗണ്യമായി വർദ്ധിച്ചതോടെ കഴിഞ്ഞ ദിവസം ഒൻപത് ഷട്ടറുകൾ കൂടി ഉയർത്തുകയായിരുന്നു. അറുപത് സെന്റിമീറ്ററോളമാണ് ഷട്ടറുകൾ ഉയർത്തിയിരുന്നത്. ഇരുകരകളും മുട്ടി രൗദ്രഭാവത്തിലൊഴുകുന്ന പുഴയെ കാണാൻ വെള്ളിയാങ്കല്ലിലെത്തുന്ന സന്ദർശകരുടെ എണ്ണവും ഇതോടെ വർദ്ധിച്ചു. മഴയെ വകവയ്ക്കാതെ രാവിലെ മുതൽ നിരവധി പേരാണ് പാലത്തിന് മുകളിലേക്ക് എത്തുന്നത്. സന്ദർശന നിരക്ക് വൈകുന്നേരം വരെ നീളും. കൂടുതൽ ഷട്ടറുകൾ ഉയർത്തിയതോടെ തടയണയുടെ പടിഞ്ഞാറു ഭാഗത്ത് വലവീശിയുള്ള മീൻപിടുത്തവും നടക്കുന്നുണ്ട്. പിടിക്കുന്ന മത്സ്യങ്ങളുടെ വിപണന കേന്ദ്രവും തടയണയുടെ പരിസരമാണ്. വരും ദിവസങ്ങളിലും മഴ കനത്ത രീതിയിൽ തുടരുകയാണെങ്കിൽ തടയണയുടെ മുഴുവൻ ഷട്ടറുകളും ഉയർത്തേണ്ടതായി വരും. പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.